നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി 2 പ്രാവശ്യം ഡൽഹിയിൽ പോയി. ഈ 2 പ്രാവശ്യം ഡൽഹിയിൽ പോയപ്പോഴും അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആശാ വർക്കേഴ്സിൻ്റെ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഡൽഹിയിൽ പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ 2 പ്രാവശ്യം ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും ഇവരുടെ ആനുകൂല്യത്തിന് ഒരു വർധനവും ഉണ്ടായിട്ടില്ല. സ്വന്തം ജീവിതം സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന 232 രൂപ ആ തുക മാറ്റി മിനിമം 700 രൂപ ആക്കി തരണമെന്ന് ഈ ഗവൺമെൻറ്റിനോട് അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ലക്ഷ്യത്തിൽ നമ്മളിന്നിവിടെ എത്തിയിരിക്കുന്നത്. ഞാനൊരു മത്സ്യത്തൊഴിലാളിയാണ്. എൻ്റെ സ്ഥലം അഞ്ചുതെങ്ങാണ്. ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചിന്തിച്ചിട്ടുണ്ട്, ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്ക് വന്നുകൂടാ? ഞാൻ ആലോചിച്ചു. പക്ഷേ TV മാധ്യമങ്ങളിലൂടെയും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചോളം ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ജീവനക്കാർ ഒന്നുമല്ല എന്നുള്ളൊരു ചിന്തയാണ് ഇവരുടെയൊക്കെ ഭാഗത്തുള്ളത്. പക്ഷേ കോവിഡ് പീരീഡിലും നിപ വന്ന സമയത്തുമൊക്കെ സ്വന്തം ജീവൻ ത്യജിച്ചുകൊണ്ട് ഈ കേരളത്തിലെ ആൾക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി ഇവർ ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ്. പക്ഷെ നമുക്കറിയാൻ സാധിക്കും, ഇന്ന് ഒരു സാധാരണ തൊഴിലാളി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി തിരിച്ചു പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ ചെയ്യുന്ന ജോലിക്ക് മിനിമം ഒരു 800 രൂപയെങ്കിലും കിട്ടും. പക്ഷേ ഇവർ ആവശ്യപ്പെടുന്നത് വെറും 700 രൂപ ആവശ്യപ്പെടുന്നത്. ഈ 700 രൂപ കൊടുക്കാൻ പോലും നമ്മുടെ ഈ ഗവൺമെൻറ് സാധിക്കുന്നില്ല. നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി 2 പ്രാവശ്യം ഡൽഹിയിൽ പോയി. ഈ 2 പ്രാവശ്യം ഡൽഹിയിൽ പോയപ്പോഴും അവർ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആശാ വർക്കേഴ്സിൻ്റെ സമരമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവരുടെ ആനുകൂല്യങ്ങൾ നേടിക്കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഡൽഹിയിൽ പോയെന്നാണ് പറഞ്ഞത്. പക്ഷേ 2 പ്രാവശ്യം ഡൽഹിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴും ഇവരുടെ ആനുകൂല്യത്തിന് ഒരു വർധനവും ഉണ്ടായിട്ടില്ല. ഇവരെ സംബന്ധിച്ചോളം ആ പഴയ ആ ഒരു രീതി തന്നെയാണ് ഇവർ നിലനിൽക്കുന്നത്. ബഹുമാനപ്പെട്ട നമ്മുടെ ഒരു എഴുത്തുകാരി KR Meera ഇന്നലെ അവരുടെ ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. ആ പോസ്റ്റിൽ ഞാൻ വായിച്ചത് നമ്മുടെ പിന്നെ ജനറൽ സെക്രട്ടറി ആയിട്ട്, ദേശീയ ജനറൽ സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന MA baby സാറിൻ്റെ അടുത്തുള്ള ഒരു അഭ്യർത്ഥനയാണ്. സാറിൻ്റെ ആദ്യത്തെ എന്തെങ്കിലും ഒരു നീക്കം ഈ ഗവൺമെൻറ്റിലൂടെ സാറ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് സാറേ ഈ സാധാരണക്കാരുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആശാ വർക്കേഴ്സിൻ്റെ ആ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി സാറ് ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് അദ്ദേഹം അവരാവശ്യപ്പെട്ടത്. പക്ഷേ ഇപ്പോൾ അവിടെ അറിയാൻ സാധിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടാം വിമോചന സമരം എന്ന് കാണുന്നു. യഥാർത്ഥത്തിൽ നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, സാധാരണക്കാരുടെ വിഷയങ്ങൾ വരുമ്പോൾ മുഖം തിരിച്ചു നിൽക്കുന്ന ഗവൺമെൻറ് അവരുടെയൊക്കെ ആവശ്യങ്ങളാണ് വരുന്നതെങ്കിൽ അവരെപ്പോഴും മുൻപന്തിയിൽ നിന്നുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കും.
സംസ്ഥാന ഗവൺമെൻറ് പറയുന്നത് ഇത് നടപ്പിലാക്കേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. സെൻട്രൽ ഗവൺമെൻറ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കൊടുക്കേണ്ട കാശ് മൊത്തവും ഇവരുടെ ആവശ്യങ്ങൾക്കുള്ള പൈസയൊക്കെ സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങളെപ്പോലുള്ള, ഞങ്ങളെന്ന് പറയുന്നത് ഓരോ ദിവസവും കടലിൽ പോയി മത്സ്യം പിടിക്കുന്ന മത്സ്യത്തൊഴിലാളികളാണ്. പക്ഷേ ഞങ്ങളുടെ വിഷമം എന്ന് പറയുന്നത് ഞങ്ങളുടെ അമ്മമാരും പെങ്ങന്മാരോ അല്ലെങ്കിൽ ഞങ്ങളുടെ മക്കളോ ഇവിടെ ഇതുപോലെ ഒരു 58 ദിവസം ആരും ഒരു ആശ്രയമില്ലാത്തതുപോലെ ഇവിടെ വന്ന് ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടക്കുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതാണ് ഞങ്ങളെയൊക്കെ ചിന്തിപ്പിച്ചത്. അങ്ങനെ ചിന്തിച്ചതുകൊണ്ടാണ് ഞങ്ങളും വിചാരിച്ചത് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വന്ന് ഈ സഹോദരിമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കുമില്ലെന്നുള്ള ചോദ്യം ഞങ്ങളുടെ മനസാക്ഷി ഞങ്ങളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പം ഈ ഫ്രണ്ട്സ് ഓഫ് പിന്നെ അത് കൊച്ചേരിസിൻ്റെ കൂട്ടായ്മ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ദിവസം നമ്മൾ പോകണമെന്നുള്ളൊരു അഭ്യർത്ഥന പറയുകയും ഞങ്ങൾ ഞങ്ങളുടെ സമയം എത്ര ചെലവഴിച്ചാലും കുഴപ്പമില്ല, ഞങ്ങളിവിടെ വരണം എന്നുള്ളൊരു ആഗ്രഹം ഞങ്ങളുടെ മനസ്സിനകത്ത് തോന്നിയത്. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ തൊഴിലാളി വർഗത്തിനോടുകൂടി പൂർണ്ണമായിട്ടും മത്സ്യ മേഖലയിലുള്ള തൊഴിലാളികൾ നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങളുടെ ഈ കഷ്ടതയിൽ ഞങ്ങളെ കൊണ്ടാകുന്ന രീതിയിൽ ഞങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുമായിട്ട് സഹകരിക്കും. അതോടൊപ്പം തന്നെ ഈ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടി നേരത്തെ ഇവിടെ പറഞ്ഞു 200ഓളം സംഘടനകൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വന്നിരുന്നു എന്ന്. എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യമേ ഉള്ളൂ, കഴിയുന്നതും ഈ 200ഓളം സംഘടനയുടെ പ്രതിനിധികളെല്ലാവരും നമ്മൾ ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ സഹോദരിമാർക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ ഇവിടെ വന്ന് നമ്മുടെ ഐക്യദാർഢ്യം ഒന്നുകൂടി ശക്തമായിട്ട് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ ഗവൺമെന്റ് പൂർണ്ണമായിട്ടും ഇവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി ശക്തമായിട്ടൊരു പോരാട്ടം ഈ പറയുന്ന എല്ലാ സംഘടനക്കാരും ഒന്നിച്ചു നിന്നുകൊണ്ട് ചെയ്യണമേ.